ചലഞ്ച് ഉണ്ടായിരുന്നു. അപ്പം പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല. അയ്യോ, ഒരു ഒരു കപ്പിൾസ് ഉണ്ട് ഇവിടെ. ചേട്ടാ, ഒരു ഫുഡ് ചലഞ്ച് ഉണ്ടായിരുന്നു, പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
ചെയ്യാം. ചെയ്യാം.
എടുത്തോളൂ. അപ്പോൾ ഇതൊന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് അമ്പത് രൂപ എടുക്കാം.
ചെയ്യാം.
ഇവൻ നിങ്ങളെ കണ്ടപ്പോ തന്നെ പറഞ്ഞു ഞാൻ ചെയ്യും.
അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
ഉം, കൊള്ളാം.
എന്താ പേരെന്താ?
ആൾട്രിൻ.
ആൾട്രിൻ. എവിടെ സ്ഥലം?
ചെറായി.
ചെറായി. അങ്ങനെ എന്താ പരിപാടി?
ഞാൻ ആക്ച്വലി ക്രെയിൻ ക്രെയിൻ ഓപ്പറേറ്ററാണ്.
ആണോ? ഇത് വൈഫാണല്ലേ?
സൗദിയിൽ. ആ, വൈഫ്.
അങ്ങനെ
വെള്ളം കുടിക്കാൻ പറ്റും.
വിശക്കുന്നുണ്ടോ?
ഇങ്ങനെ ഒരാളെ വെയിറ്റ് ചെയ്തേക്കാം, അയാൾ പോസ്റ്റ് ആക്കി ഞങ്ങളെ.
ആ ഹാ ഹാ അത് അമ്പത് രൂപ എടുത്തോളൂ.
ഓക്കെ.
ഓ നെക്സ്റ്റ്.
നീ കഴിക്കണോ?
കഴിച്ചാ ഭക്ഷണം കഴിച്ചാ?
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഏതാ പേജ്? അപ്പം ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടല്ലോ.
ഓ ഞങ്ങളൊരു പേജ് ഉണ്ട്, Vadakaramachan അതെ.
ഏതാ പേജ്? ആ.
എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
ഉം, കൊള്ളാം.
ഏ അടിപൊളിയാ.
ഉം.
കുറേ കാലിക്കറ്റ് ഇന്ന് വന്നാണോ ബീച്ചിൽ?
ഇല്ല, ഞങ്ങൾക്കൊരു കുറച്ച് ദിവസമായി.
പത്ത് ദിവസമായി, വൺ വീക്ക് ആയി.
ആണോ?
ഞാനിവിടെ വർക്ക് ചെയ്യാം.
ഓ, നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്നല്ലേ? ആ ആ. ചേട്ടൻ പുറത്താണോ?
ഉം.
ഏ
ഞാൻ ആക്ച്വലി എറണാകുളമാണ് ഞങ്ങൾ.
എറണാകുളം.
ഞാനിവിടെ വർക്ക് ചെയ്യണോണ്ട് ആളിങ്ങോട്ട് വന്നു ലീവിന്.
ആ ഹാ അങ്ങനെ. ഓക്കെ, ഇതാ സെക്കൻഡ് നൂറ് രൂപ എടുത്തോളൂ.
ഓ,
ഒന്നും കൂടെ. അപ്പം മൂന്നാമത്തെ മൂന്നാമത്തെ കേക്കാണ് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
കുറഞ്ഞു പോയി കൊണ്ടുവന്നത്.
കുറഞ്ഞ കുറഞ്ഞ പോയിതാ പറഞ്ഞേ. ഇനിയും പോകൂലേ?
ഉം.
ഇതാ നിങ്ങൾ രാവിലെ ഫുഡ് കഴിക്കണ്ടായിരുന്നല്ലേ ആളോ?
ഓ, ഇനി വാങ്ങണോ?
ഏ വേണ്ട വേണ്ട, കോമ്പറ്റീഷനുള്ള സാധനം കൊണ്ടുവന്നില്ല.
ആണോ? എന്താ കൊണ്ടുവന്നില്ലല്ലേ? സോറി, കഴിഞ്ഞിരിക്കുന്നു.
അത് കഴിക്കും.
ഏ അത് കഴിക്കൂ എടാ. അടച്ചോരെ, ഇരുന്നൂറ് എടുത്തോളൂ.
ഉം. ഇത് കൊടുക്കള്ള.
ഏ ഇത് കൊടുക്കാനുള്ളതാ.
ഏ എന്തിനാ അത്?
ആ, അത് അവസാനമുണ്ട്.
ഇനിയുണ്ട്.
ആ,
ശേ, ആദ്യം പറയണ്ടേ?
അപ്പൊ ഇത് നാലാമത്തെയാണ്,
പണി പണി പണിയാവൂ.
നാലാമത്തെ. അപ്പൊ നമ്മളെ കംപ്ലീറ്റ് ഉണ്ട്,
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നല്ലേ?
അറിയാലേ.
അതില്ല,
നാലാമത്തെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഒന്നും കൂടെ കൊണ്ടുവന്നിട്ട് അത് ചേച്ചിക്ക് ഈ ചേച്ചിക്ക് കൊടുത്ത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.
വിശ വിശക്കുന്നുണ്ടല്ലേ?
എന്താ പേര്? വിശപ്പിനൊന്നുമല്ല, അത് ചലഞ്ച് രസമല്ലേ ഇതൊക്കെ.
ആടാ, ഇത് ഷിജിലാണ്.
ഉം?
ഷിജിൽ അല്ല, വടകര ബീച്ചിൽ വന്നതായിരുന്നു.
ഇവിടെ തന്നെ സ്ഥലം. ഉം. വടകര.
ചേച്ചിയുടെ പേരുന്നേരും അഷിത അല്ലേ?
അക്ഷിത. ആ,
ഓക്കെ ഓക്കെ. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ രാമനാട്ടുകര ഒരു കൺസ്ട്രക്ഷനിലാണ്.
ഡൗൺ. ഓക്കെ, കഴിഞ്ഞോ? ഇതാ. അപ്പോൾ നമ്മൾ പേജ് ഉണ്ട്, Vadakaramachan എന്ന് പറഞ്ഞ പേജ്.
എടുത്ത് വെച്ചാ.
അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ടാബ് വരും.
ഇന്നലെയും കൂടി ഞാൻ കണ്ടാണ് പേജ്.
ആണോ?
ഉം.
എവിടുന്ന്?
ഒരു കാറിൽ നിന്നൊക്കെ ഇറങ്ങി ചെന്നിട്ട് ഒരു ചേച്ചിനോട് എന്തൊക്കെ ചോദിക്കണം.
ആ കണ്ടിരുന്നു.
ഉം.
എടാ
ശീ
കണ്ടിരുന്നേ?
ആ
ഫോളോ ചെയ്തിനാ?
ഞാൻ കണ്ടായിരുന്നു.
ഫോളോ ചെയ്തിനാ?
ഉം, ചെയ്തിട്ടുണ്ട്.
ചെയ്തിനാ?
എടാ മോനെ.
ചെയ്തിട്ടുണ്ടോ? ആ
ചെയ്തിനി. അയ്യോ ഗൈസ്,
ഫോളോ ചെയ്തോളതാ
ആ
നമ്മള് ടാബ് പോയി ഗൈസ്.
മോനെ.
Thank you, thank you. എല്ലാം ഉണ്ടായില്ലേ? നീ പറ്റിക്കണ ഫോളോ ചെയ്തത്.
അയ്യോ ചെയ്തില്ലേ? അയ്യോ ചെയ്തില്ല, കാണിച്ചു കൊടുക്ക്.
ആ, ഞാൻ ഇന്നലെ ഇന്ന് ഇന്നലെ ചെയ്തതാണ്.
അയ്യോ അയ്യോ, നമ്മള് ടാബ് പോയിരിക്കുന്നു.
കറക്റ്റ്.
ഇതാ നമ്മള് Tab.
Thank you. Seriously.
ആ സന്തോഷാ?
പിന്നെ ശരിക്കും സന്തോഷമായി.
ഏ സന്തോഷായി.
ഞാൻ നമ്മളിപ്പോ അവിടെ ഇരിക്കുമ്പോ തന്നെ പല വീഡിയോസിലൊക്കെ കാണാറുണ്ട്.
Happy birthday, happy birthday.
ഇടി നീ കൊള്ളാട്ടോ.
ഇത് പിടിക്ക്.
ഇതെടി
Thank you.
സന്തോഷാ? സന്തോഷാ?
സന്തോഷമായി.
Happy birthday.